പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗി അഞ്ചിൻ്റെ ഒൻപതാമത്തെ വാക്യം, കൃഷി തൽപരനായിരിക്കുന്ന ഒരു രാജാവ് ദേശത്തിന് എല്ലാറ്റിലും ഉപകാരമായിരിക്കും. വളരെ രസകരമാകുന്ന ജ്ഞാനവചനം. സഭാപ്രസംഗി പറയുകയാണ്, കൃഷി തൽപരനായിരിക്കുന്ന രാജാവ് അവൻ ദേശത്തിന് ഉപകാരിയായിരിക്കും. എത്ര വലിയ അർത്ഥമാണ്! ഈ കാലത്തേക്കും പ്രസക്തമാകുന്ന ഒരു വചനമാണിത്. അന്നും ഇന്നും കൃഷി ദേശത്തിൻ്റെ നട്ടെല്ലാണ്. നന്നായിട്ട് വിളവുണ്ടായെങ്കിൽ മാത്രമേ ദേശം പട്ടിണിയില്ലാതെ കഴിയുള്ളൂ. ടെക്നോളജി എത്ര ഡെവലപ്പ് ചെയ്താലും ദേശത്തെ കർഷകൻ ദേശത്തിൻ്റെ ജീവനാണ്, അതിന് യാതൊരു സംശയവുമില്ല. ടെക്നോളജി ഒരുപക്ഷെ, സയൻസ് ഒരുപക്ഷെ കാർഷിക ഉൽപാദനത്തെ വർദ്ധിപ്പിച്ചെന്നിരിക്കും. പക്ഷേ കർഷകൻ കർഷകന്റെ പ്രസക്തി ഒരിക്കലും അതില്ലാതാക്കുന്നില്ല. ഇവിടെ പറയുന്നത് കൃഷി തൽപരനാകുന്ന ഒരു രാജാവ് അവൻ നിശ്ചയമായിട്ടും ദേശത്ത് ഉപകാരമുള്ളവനായിരിക്കും, അവൻ്റെ ദേശം അനുഗ്രഹിക്കപ്പെടും എന്നർത്ഥം. അപ്പോൾ പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരി, ആ ഭരണാധികാരി അവൻ ശ്രദ്ധ കൊടുക്കേണ്ട മേഖല എന്താണെന്ന് അവൻ തിരിച്ചറിയണമെന്നാണ് ഈ വചനത്തിലെ അർത്ഥം. ഇന്ന് കാലത്ത് കൃഷിയാണ് ഏറ്റവും പ്രധാനമെന്നുള്ളത്, അല്ല ഇന്നും ഏറ്റവും പ്രധാനമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഒരു ഭരണാധികാരി അവന് കൃഷിയിലാണ് താല്പര്യമെങ്കിൽ ആ ദേശത്തിന് അത് ഉപകാരമാകും. ആ കാലഘട്ടത്തിൽ കൃഷിയിലൊന്നും താല്പര്യമില്ലാതെ യുദ്ധങ്ങളിൽ താല്പര്യമുള്ള ഒത്തിരി ഭരണാധികാരികളുണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ശലോമോൻ പറയുന്നത്, കൃഷി തൽപരനായ ഭരണാധികാരി ദേശത്തിന് ഉപകാരിയായിരിക്കും. എന്നാൽ യുദ്ധങ്ങളിലാണ് ഭരണാധിപന് താല്പര്യമെങ്കിലോ അവൻ രക്തച്ചൊരിച്ചിൽ കൊണ്ടുവരും, ദേശത്ത് അസമാധാനം കൊണ്ടുവരും. യുദ്ധങ്ങളിൽ അവൻ ജയിക്കും, പക്ഷേ അവൻ്റെ രാജ്യത്ത് വിധവമാർ പെരുകും. അവൻ്റെ രാജ്യത്തെ കുഞ്ഞുങ്ങൾ അവരുടെ യുദ്ധത്തിൽ മരിച്ചുപോയ നഷ്ടപ്പെട്ടുപോയ പിതാവിനെ ഓർത്ത് കരയും. എല്ലാ യുദ്ധങ്ങൾക്കും എല്ലാ കലാപങ്ങൾക്കും ആര് വിജയിച്ചു എന്നതിലപ്പുറമായിട്ട് വേദനിപ്പിക്കുന്ന കണ്ണുനീരിൻ്റെ ബാക്കി പത്രങ്ങളുണ്ടെന്നുള്ളത് നാം മറന്നു പോകരുത്. ഇവിടെ ശലോമോൻ പറഞ്ഞത്, കരുത്തനാകുന്ന യുദ്ധതൽപരനാകുന്ന ദേശങ്ങളെ വെട്ടിപ്പിടിക്കുന്ന രാജാവ് ദേശത്തിന് ഒരു ഉപകാരിയായിരിക്കുമെന്നല്ല, മറിച്ച് കൃഷി തൽപരനാകുന്ന രാജാവ് ദേശത്തിന് ഉപകാരിയായിരിക്കും, അല്ലെങ്കിൽ അവൻ അനുഗ്രഹമായിരിക്കും. ദേശത്തിന്റെ നന്മയെക്കുറിച്ച് ചിന്തിക്കുന്ന, തൻ്റെ പ്രജകളുടെ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു രാജാവ് എങ്ങനെയായിരിക്കണം എന്നാണ് ശലോമോൻ പറയുന്നത്. ഈ പറയുന്ന ശലോമോൻ തന്നെ കൃഷിയിൽ താല്പര്യമുള്ളവനായിരുന്നു. ഉത്തമഗീതത്തിന്റെ അവസാനത്തെ അധ്യായത്തിൽ, എട്ടാം അധ്യായത്തിൽ ഇങ്ങനൊരു വചനമുണ്ട്. ശലോമോന് ബാൽഹമോനിൽ ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അത് താൻ പാട്ടക്കാരെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ മുന്തിരിത്തോട്ടം നട്ടുവളർത്തിയ, അങ്ങനെ അതിൽ താല്പര്യമുള്ള ഒരു നല്ല കർഷകൻ, കൃഷി മനസ്സുള്ളവൻ കൂടിയായിരുന്നു ശലോമോൻ. രണ്ടാം അധ്യായത്തിൽ താൻ ഈ കാര്യം പറയുന്നുണ്ട്. ഞാൻ രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം മുതൽ വായിക്കുമ്പോൾ, ഞാൻ മഹാപ്രവൃത്തികളെ ചെയ്തു, എനിക്ക് അരമനകളെ പണിതു, മുന്തിരിത്തോട്ടങ്ങളെ ഉണ്ടാക്കി, ഞാൻ തോട്ടങ്ങളെയും ഉദ്യാനങ്ങളെയും ഉണ്ടാക്കി, അവയിൽ സകലവിധ ഫലവൃക്ഷങ്ങളെയും നട്ടു, വൃക്ഷം വെച്ചു പിടിപ്പിച്ചിരുന്ന തോപ്പ് നനപ്പാൻ കുളങ്ങളും കുഴിച്ചു. അപ്പോൾ നല്ലൊരു കർഷകൻ, അവൻ തന്നെ തൻ്റെ അനുഭവം പറയുകയാണ്. കൃഷി തൽപരനാകുന്ന രാജാവ്, രാജാവിന് കൃഷിയിൽ താല്പര്യമുണ്ടെങ്കിൽ അത് പ്രജകളുടെ ക്ഷേമത്തിന് കാരണമായി തീരും, രാജ്യം അഭിവൃദ്ധിപ്പെടും. ഇത് വളരെ വലിയ ഒരു ചോദ്യമാണ്. കാർഷിക ആയുധങ്ങളാണോ വേണ്ടത്, അതോ യുദ്ധ ആയുധങ്ങളാണോ വേണ്ടത് എന്ന വലിയ ഒരു ചോദ്യം. എൻ്റെ മനസ്സിൽ ഒരു ചിന്ത വരികയാണ്. പണ്ടൊരിക്കൽ ക്ഷീരവിപ്ലവത്തിന്റെ തലച്ചോറായിരുന്ന അമൂൽ കുര്യൻ എന്ന് വിളിക്കുന്ന നമ്മുടെ മലയാളിയായ കുര്യൻ സാറിനെ ഇന്ത്യയുടെ പ്രസിഡന്റാകുവാൻ ആളുകൾ നോമിനേറ്റ് ചെയ്തു. അതേ സമയത്ത് തന്നെ എ പി ജെ അബ്ദുൽ കലാമിനെയും നോമിനേറ്റ് ചെയ്തു. ഇന്ത്യ തെരഞ്ഞെടുത്തത് അബ്ദുൽ കലാമിനെയാണ്. ആ സമയത്ത് എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞ ഒരു പ്രസ്താവന, അവർ ക്ഷീരവിപ്ലവത്തെ ത്യജിച്ചു, ആണവശക്തിയെ സ്വീകരിച്ചു. A P J Abdul Kalam India കണ്ട ഏറ്റവും നല്ല മനുഷ്യരിൽ ഒരാളായിരുന്നു, അതിന് സംശയമൊന്നുമില്ല. എന്നാൽ സഹൃദയനാകുന്ന എൻ്റെ സ്നേഹിതൻ അതിനെ കണ്ടത് മറ്റൊരു കണ്ണിലൂടെയാണ്. അവർക്ക് പാലല്ല വേണ്ടത്, അവർക്ക് അണുശക്തിയാണ് അവർക്ക് വേണ്ടത്. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്, കാർഷിക ആയുധങ്ങളാണോ യുദ്ധ ആയുധങ്ങളാണോ ഒരു രാജ്യത്തിന് ബലം? ഒരു രാജ്യത്തെ പ്രജകൾ ക്ഷേമത്തോടു കൂടെ ഇരിക്കണമെങ്കിൽ അവിടെ കൃഷി വർദ്ധിക്കണം. കൃഷി എന്ന് പറയുമ്പോൾ സമാധാനമെന്നാണ് അർത്ഥം. പീസ്ഫുൾ അന്തരീക്ഷം ഉണ്ടാകണം. അതുണ്ടാകണമെന്ന് ശലോമോൻ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വച്ചിരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ രാജ്യത്തിന് വേണ്ടി. ഇവിടെ കർഷകർ വർദ്ധിക്കട്ടെ. കൃഷി തൽപരരാകുന്ന, ദേശത്തിൻ്റെ പ്രജയുടെ ക്ഷേമ തൽപരരാകുന്ന ഭരണാധികാരികൾ ഇനിയും ഈ രാജ്യത്തുണ്ടാകട്ടെ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.